Companies Act two thousand തേർട്ടീനെ പറ്റിയും അതുമായി ബന്ധപ്പെട്ട അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ്സിനെ പറ്റി എന്തൊക്കെ ഇൻഫോർമേഷൻ ആണുള്ളത്, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട്. ഓക്കെ അല്ലേ? ആദ്യമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു സെഷനാണ് സെഷൻ വൺ ട്വന്റി നയൻ എന്ന് പറയും. കമ്പനീസ് ആക്ട് മുഴുവനായിട്ട് പഠിക്കാനില്ല. അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡിന്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് കമ്പനീസ് ആക്ടിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് മാത്രമേ പഠിക്കാനുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ ആണോ? അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്ത് ബുക്സ് പ്രിപ്പയർ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത് കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിലാണ്. സോ അതിനകത്ത് എന്തൊക്കെ ഇൻഫർമേഷൻ ആണ് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? ഒന്നാമത്തെ സെഷൻ കമ്പനീസ് ആക്ടിന്റെ സെഷൻ വൺ ട്വന്റി നയൻ. ഈ സെഷൻ പറയുന്നത് financial statement must give a true and fair view, comply with accounting standard A S or Ind A S. Clear ആണോ? പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഏതൊരു കമ്പനി ആയിക്കോട്ടെ, അത് Companies Act two thousand thirteen പ്രകാരം രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കമ്പനി ആണെങ്കിൽ അതിന്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് യൂസേഴ്സിന് ട്രൂ ആൻഡ് ഫെയർ വ്യൂ കൊടുത്തിരിക്കണം. ഈ ട്രൂ ആൻഡ് ഫെയർ വ്യൂ കൊടുക്കുന്നതിന് വേണ്ടി അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡുകൾ പ്രോപ്പറായി ഫോളോ ചെയ്തിരിക്കണം. അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പം ഒന്നെങ്കിൽ എ എസ് അല്ലെങ്കിൽ ഇൻഡ് എ എസ്, ഏതാണോ ആ കമ്പനിക്ക് ആപ്ലിക്കബിൾ അത് ഫോളോ ചെയ്യണം. ചില കമ്പനികൾക്ക് എ എസ് ആയിരിക്കും ആപ്ലിക്കബിൾ, ചില കമ്പനികൾക്ക് ഇൻഡ് എ എസ് ആയിരിക്കും ആപ്ലിക്കബിൾ. ക്ലിയർ ആണോ? സോ അതിനനുസരിച്ച് പ്രോപ്പറായി അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്ത് വേണം ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാൻ. ക്ലിയർ ആണോ? അതും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യേണ്ടത് ഏത് ഫോർമാറ്റിലായിരിക്കണം? കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിൽ പറയുന്ന ഷെഡ്യൂൾ ത്രീയിലെ ഫോർമാറ്റ്. ക്ലിയർ ആണോ? കമ്പനീസ് ആക്ടിലുള്ള ഷെഡ്യൂൾ ത്രീ, ഷെഡ്യൂൾ ത്രീക്കകത്ത് ഫോർമാറ്റ് പറഞ്ഞിട്ടുണ്ട്. Balance sheet statement, position statement എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ പി ആൻഡ് എല്ലിന് പകരമായി പ്രിപ്പയർ ചെയ്യുന്ന ഇൻകം സ്റ്റേറ്റ്മെന്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, പ്രോപ്പർ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെഷൻ വൺ ട്വന്റി നയനിൽ പറയുന്നത്. സോ വൺ ട്വന്റി നയൻ ആ പറയുന്ന അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യണമെന്ന്, ഒന്നുകിൽ എ എസ് അല്ലെങ്കിൽ ഇൻഡ് എ എസ്. അതുപോലെ തന്നെ ഫോർമാറ്റ് ഷെഡ്യൂൾ ത്രീയിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിൽ തന്നെ വേണം ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് സെഷൻ വൺ ട്വന്റി നയൻ ആണ്. ക്ലിയർ ആണോ? ഈ സെഷനിൽ തന്നെ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കമ്പനി ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സെക്ടറുമായി ബന്ധപ്പെട്ടതാണ്, ആ സെക്ടറുമായി ബന്ധപ്പെട്ട് അതിൻ്റെതായിട്ടുള്ള ആക്ട് ഉണ്ട്, നിയമമുണ്ട്. ആ നിയമത്തിൽ ആ കമ്പനി എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് ഫോർമാറ്റ് കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ കമ്പനീസ് ആക്ട് നോക്കണ്ട, ആ കമ്പനിക്ക് ബാധകമായിട്ടുള്ള നിയമം അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഫോർമാറ്റ് തന്നെ നോക്കിയാൽ മതി. ക്ലിയർ ആണോ? പക്ഷെ സ്പെഷ്യൽ ഫോർമാറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ ഷെഡ്യൂൾ ത്രീ, കമ്പനീസ് ആക്ടിൽ പറയുന്ന ഷെഡ്യൂൾ ത്രീ പ്രകാരം തന്നെ പ്രിപ്പയർ ചെയ്തിരിക്കണം. ഇതാ സെഷൻ വൺ ട്വന്റി നയനിൽ പറയുന്നത്.
അപ്പൊ ഇതിനകത്തെ പോയിന്റ്സ് എല്ലാം ഒന്നുകൂടെ പറയാം. സെക്ഷൻ വൺ ട്വന്റി നയൻ പറയുന്നത് ഏതൊരു company registered under Companies Act two thousand thirteen should show true and fair view of financial statement. ഇത് കാണിക്കണമെങ്കിൽ they should comply with accounting standard. Accounting standard എന്ന് പറയുമ്പോൾ A S or Ind A S. Format ഏതാണ്? ഷെഡ്യൂൾ ത്രീയിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റ്. ഇനിയും ഒരു പെർട്ടിക്കുലർ സെക്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനിയാണ്, അതിന് അതിൻ്റെതായിട്ടുള്ള ആക്ട് ഉണ്ട്, ആക്ടിൽ ഫോർമാറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോളോ that format. ഇനിയും ആക്ട് ഉണ്ട്, പക്ഷെ ആക്ടിൽ സ്പെസിഫിക് ഫോർമാറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയാണെങ്കിൽ follow the format as per schedule three of Companies Act. Clear ആണോ? ഇതാ സെക്ഷൻ വൺ ട്വന്റി നയനിൽ പറയുന്നത്. ഓക്കെ അല്ലേ? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട സെഷൻസ് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ, അത് മാത്രമാണ് നിങ്ങൾക്ക് സിലബസിലുള്ളത്. ഇനി അടുത്ത സെഷനാണ് സെഷൻ വൺ തേർട്ടി ത്രീ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Central government prescribe accounting standard on I C S recommendation in consultation with N F R I. ഇത് കമ്പനീസ് ആക്ട് പറയുന്നു. സെഷൻ വൺ തേർട്ടി ത്രീയിലാണ് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്, എ എസ് ആയിക്കോട്ടെ ഇൻഡ് എസ് ആയിക്കോട്ടെ, രണ്ടും പ്രിസ്ക്രൈബ് ചെയ്യുന്ന സെൻട്രൽ ഗവൺമെന്റ് ആയിരിക്കും. ആരുടെ റെക്കമെൻഡേഷൻ? I C A ഐയുടെ recommendation, Institute of Chartered Accountants of ഇന്ത്യയുടെ recommendation in consultation with N F R I. Clear ആണോ? സോ അതായിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് section one thirty three of Companies ആക്ടിൽ പറയും. ഇനി ഷെഡ്യൂൾ ത്രീയുമായി ബന്ധപ്പെട്ട ഷെഡ്യൂൾ ത്രീ ആണ് പ്രസന്റേഷൻ ഫോർമാറ്റ് നമുക്കുള്ളത്, എപ്രകാരമായിരിക്കണം പ്രസന്റ് ചെയ്യണം. ക്ലിയർ ആണോ? ഷെഡ്യൂൾ ത്രീക്ക് മൂന്ന് ഡിവിഷൻസ് ഉണ്ട്, division one, division two, division three. ഈ മൂന്ന് ഡിവിഷനിലും പൊസിഷൻ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാനും ഇൻകം സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാനും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഡിവിഷൻ വണ്ണിലും രണ്ടിന്റെ ഫോർമാറ്റ് ഉണ്ട്, ഡിവിഷൻ ടൂവിലും രണ്ടിന്റെ ഫോർമാറ്റ്, ഡിവിഷൻ ത്രീയിലും ഫോർമാറ്റ് ഉണ്ട്. ഡിവിഷൻ വണ്ണിൽ ആരൊക്കെയാണ് അപ്ലൈ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്? Companies reporting under A S, accounting standard follow ചെയ്യുന്ന കമ്പനി ആണെങ്കിൽ ഡിവിഷൻ വണ്ണിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റ് അനുസരിച്ച് വേണം സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാൻ. ഇനി company reporting under Ind A S, Ind A S ആണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഡിവിഷൻ ടു പറയുന്ന ഫോർമാറ്റ് വേണം അവര് പ്രോപ്പറായി ഫോളോ ചെയ്യാൻ. ക്ലിയർ ആണോ? ഇനി ഡിവിഷൻ ത്രീ എന്ന് പറയുന്നത് N B F C, non banking financial corporation reporting under Ind A S. Ind A S follow ചെയ്യുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആണെങ്കിൽ ഡിവിഷൻ ത്രീയിൽ പറഞ്ഞിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള എന്ത് വേണം? ഫോർമാറ്റ് ഫോളോ ചെയ്യും. ക്ലിയർ ആണോ? ഈ ഷെഡ്യൂൾ ത്രീ എന്താ കാണിക്കുന്നത്? ഫോർമാറ്റാ കാണിക്കുന്നത്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു മിനിമം ലൈൻ ഐറ്റം ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? Ministry of Corporate Affairs have periodically tightened disclosure. അതായത് ഡിസ്ക്ലോഷർ റിക്വയർമെന്റ് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ കാണിച്ചിരിക്കണമെന്ന് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഐറ്റംസ് ഒക്കെ ഈ പെർട്ടിക്കുലർ ഷെഡ്യൂൾ അതാത് ഡിവിഷന്റെ കീഴിൽ ഫോർമാറ്റിനകത്ത് വരുന്നത്. അതെല്ലാം ഡിസ്ക്ലോസ് ചെയ്തിരിക്കണം, എന്നാലേ ട്രൂ ആൻഡ് ഫെയർ വ്യൂ കിട്ടത്തുള്ളൂ. ക്ലിയർ ആണോ?
സോ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ക്ലിയർ അല്ലേ? അപ്പൊ ഷെഡ്യൂൾ ത്രീക്ക് എത്ര ഡിവിഷൻ? മൂന്ന് division, one two and three. ഓരോ ഡിവിഷനും ആർക്കൊക്കെയാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് എന്ന കാര്യവും കൂടെ ഓർത്തു വെച്ചിരിക്കുക. അടുത്തത് എ എസിന്റെ ഫ്രെയിംവർക്ക് ആണ് നോൺ ഇൻഡ് എസ് കമ്പനീസിന്റെ കേസിൽ. ക്ലിയർ ആണോ? നോൺ ഇൻഡ് എസ്, അതായത് ഇൻഡ് എസ് ആപ്ലിക്കബിൾ അല്ലാത്ത കമ്പനീസ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്, സാധാരണ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആയിരിക്കും ഫോളോ ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഇപ്പോൾ നിലവിലുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എല്ലാം notified under Companies Rule twenty twenty one, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കമ്പനി റൂൾസ് പ്രകാരം നോട്ടിഫൈ ചെയ്തിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ് ഇപ്പൊ നിലവിലുള്ളത്. A S one to five, A S ഒന്ന് മുതൽ അഞ്ച് വരെ ഉണ്ട്, സെവൻ ഉണ്ട്, പിന്നെ നയൻ ടു ട്വന്റി നയൻ ഉണ്ട്. ക്ലിയർ ആണോ? സിക്സ് ഇല്ല, സിക്സ് ഉണ്ടായിരുന്ന നേരത്തെ ഡിപ്രീസിയേഷൻ ആയിരുന്നു എ എസ് സിക്സ് എന്ന് പറയുന്നത്, അത് വിഡ്രോ ചെയ്തു. ഇപ്പൊ അത് എ എസ് ടെന്നിന്റെ കൂടെ മെർജ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ സിക്സ് ഇല്ല. ക്ലിയർ ആണോ? എയ്റ്റും ഇല്ല. A S one to five ഉണ്ട്, സെവൻ ഉണ്ട്, പിന്നെ നയൻ ടു ട്വന്റി നയൻ ഉണ്ട്. ഇത്രയും എവിടെയാ പറഞ്ഞിരിക്കുന്നത്? കമ്പനീസ് റൂൾസിലാണ്. Companies Accounting Standard Rules twenty twenty one പ്രകാരം പുറപ്പെടുവിച്ചിട്ടുള്ള ഈ എ എസുകൾ, അതിനകത്ത് പറഞ്ഞിട്ടുള്ള പരിഷ്കരിച്ച നിയമങ്ങളുമാണ് ഫോളോ ചെയ്ത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കമ്പനികൾ പ്രിപ്പയർ ചെയ്തത്. First April twenty twenty one തൊട്ട് ഇതാണ് ആപ്ലിക്കബിൾ. ക്ലിയർ ആണോ? പ്രോപ്പർ ലിസ്റ്റ് ഞാൻ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ എസ്, ഇൻഡ് എസ് പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്, അതിന്റെ പേരുകൾ, കാര്യങ്ങൾ, അതൊക്കെ പ്രോപ്പർ ആയിട്ട് പഠിച്ചിരിക്കും. ഇനി അടുത്തതാണ് I F R S, അതുപോലെ തന്നെ ഇൻഡ് എസ്. ക്ലിയർ ആണോ? ഈ രണ്ട് പ്രധാനപ്പെട്ട topic. I F R S എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ് ആണ്. ക്ലിയർ ആണോ? ഇൻഡ് എസ് എന്ന് പറയുന്നത് ഈ I F R എസിനെ ഇന്ത്യൻ വൽക്കരിച്ചതാണ് ഇൻഡ് എസ് എന്ന് പറയുന്നത്. I F R S അതുപോലെ തന്നെ എടുത്ത് നമ്മളുടെ നാടിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബിസിനസ്സുകൾക്ക് വേണ്ടിയിട്ട് ചെറിയ പരിഷ്കാരങ്ങൾ മാത്രം വരുത്തി ഇന്ത്യയിലേക്ക് കൺവേർജ് ചെയ്യും. ക്ലിയർ ആണോ? അതിനെയാണ് ഇൻഡ് എസ് എന്ന് വിളിക്കുന്നത്. രണ്ടിന്റെ കണ്ടന്റ്സ് നയൻറ്റി ഫൈവ് പെർസെന്റേജോളം സിമിലർ ആണ്. ചെറിയ വ്യത്യാസമേ I F R എസും ഇൻഡ് എസും തമ്മിലുള്ളൂ. വ്യത്യാസം എന്ന് പറയുമ്പോൾ ചിലപ്പം നമ്പറിങ്ങിൽ വ്യത്യാസം കാണും, ചില ചില ഫാക്ടേഴ്സിൽ വ്യത്യാസം കാണും, അത്രയേ ഉള്ളൂ. നയൻറ്റി ഫൈവ് പെർസെന്റേജ് രണ്ടും സെയിം ആണ്. I F R S എന്ന് പറയുന്നത് ഗ്ലോബൽ ആയിട്ടുള്ള എന്താ പറയുന്നത് സ്റ്റാൻഡേർഡ്സ് ആണ്. ലോകത്തുള്ള സകല കമ്പനികൾ ഫോളോ ചെയ്യേണ്ട ഒരു സ്റ്റാൻഡേർഡ്സ് ആണ്. Principle based accounting standard issued by I A S B, International Accounting Standard ബോർഡാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. ഇന്റർനാഷണൽ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ബോർഡിൽ അംഗരാജ്യങ്ങളിലെ അക്കൗണ്ടിംഗ് ബോർഡുകൾ മെമ്പേഴ്സ് ആയിരിക്കും. അവരെല്ലാം ഡിസ്കസ് ചെയ്തിട്ടാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. For example I C A I ഈ ഒരു ബോർഡിലെ മെമ്പറാണ്. ക്ലിയർ ആണോ? Under the I F R S foundation, I F R S ഫൗണ്ടേഷന്റെ കീഴിലുള്ള I A S B ബോർഡായിരിക്കും I F R S issue ചെയ്യുന്നത്. ക്ലിയർ ആണോ? ഈ ഇഷ്യൂ ചെയ്യുന്ന I F R S നൂറ്റി നാൽപ്പത്തോളം രാജ്യങ്ങളിൽ ഒന്നെങ്കിൽ അവരുടേതാക്കി അവർ മാറ്റും, ഇന്ത്യ എസ് പോലെ നമ്മൾ നമ്മുടേതാക്കി മാറ്റിയതുപോലെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവരങ്ങ് അപ്ലൈ ചെയ്യും. Adopted or permitted in one forty plus jurisdictions. Okay ആണോ?
ഇനി ഇന്ത്യൻ അപ്രോച്ച് ആണ്. ഇന്ത്യയുടെ approach I F R S അതേപോലെ നമ്മൾ എടുത്തില്ല. I F R എസിനെ നമ്മുടേതാക്കി മാറ്റി ചെറിയ മാറ്റങ്ങളോട് കൂടി. എന്നിട്ട് നമ്മൾ അത് വിളിച്ച പേരാണ് ഇൻഡ് എസ്. ആണോ? With limit to fit Indian law or economy. Clear ആണോ? ചില കാര്യങ്ങൾ നമ്മുടെ എക്കോണമിക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ അത് എടുത്തു മാറ്റി, ചില കാര്യങ്ങൾ നമ്മുടെ എക്കോണമിക്ക് വേണ്ടി കൂട്ടിച്ചേർത്തു, വളരെ കുറച്ച് കാര്യങ്ങൾ, എന്നിട്ട് നമ്മളുടെ രീതിക്ക് മാറ്റിയെടുത്തു, ടൈലർ ചെയ്തു. അതാണ് ഇൻഡ് എസ്. ഓക്കെ ആണോ? അതുകൊണ്ടാണ് പറഞ്ഞത് നയൻറ്റി ഫൈവ് പെർസെന്റേജ് രണ്ടും തമ്മിൽ സിമിലർ ആണ് എന്ന് പറഞ്ഞു. ഇനി ഇൻഡ് എസിന് ഒരു ഓവർവ്യൂ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ഓൾഡ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് ഓൾറെഡി അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, I C A I issue ചെയ്ത അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. ക്ലിയർ ആണോ? അത് ചെറിയ കമ്പനികൾക്കാണ് ബാധകം. I C A I നേരിട്ട് ഇഷ്യൂ ചെയ്ത അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. എന്നിട്ട് അത് ആര് മുന്നോട്ടേക്ക് കൊണ്ടുവരും? മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് വഴി മുന്നോട്ടേക്ക് കൊണ്ടുവരും. ഇനി മറ്റതാണ് I F R എസിനെ ഇന്ത്യൻ വൽക്കരിച്ച് ഇൻഡ് എസ്. അത് ഇവിടെ ആരാ ഇഷ്യൂ ചെയ്യുന്നത്? ഇന്ത്യൻ വൽക്കരിച്ച് I C A തന്നെയാണ് ഇഷ്യൂ ചെയ്യുന്നത്. ക്ലിയർ ആണോ? ഇവ തമ്മിലുള്ള വ്യത്യാസം. ഒന്നാമത്തത് measurement focus, fair value, expected credit loss, component accounting, impairment models, അതുപോലെ consolidation, control model versus significant influence. ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇൻഡ് എസിൽ പറഞ്ഞിട്ടുള്ള ഒരു പെർട്ടിക്കുലർ കാര്യം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിലേക്ക് വരുമ്പോഴത്തേക്ക് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. മെഷർമെന്റ് ഫോക്കസ്, ചിലപ്പോൾ ഫെയർ വാല്യൂ എടുക്കുന്നതിൽ വ്യത്യാസം ഉണ്ടാകും. ഇൻഡ് എസിൽ ഒരു പെർട്ടിക്കുലർ ഫെയർ വാല്യൂ എടുക്കുന്നത് പോലെ ആയിരിക്കത്തില്ല അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിൽ എടുക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ ചെറിയ മാറ്റം വരുത്തിയെന്ന് വരും. ക്ലിയർ ആണോ? എക്സ്പെക്ടഡ് ക്രെഡിറ്റ് ലോസ് ഇൻഡ് എസിൽ എടുക്കുന്നത് പോലെ ആയിരിക്കത്തില്ല അക്കൗണ്ടിങ്ങിൽ എടുക്കുന്നത്. അതായത് ചില മെഷർമെന്റുകളിൽ മാറ്റം വരും. നിയമത്തിൽ വലിയ മാറ്റമില്ലെങ്കിലും മെഷർമെന്റുകളിൽ മാറ്റം വരും. ക്ലിയർ ആണോ? ഫെയർ വാല്യൂ കണ്ടുപിടിക്കുന്നതിലോ എക്സ്പെക്ടഡ് ക്രെഡിറ്റ് ലോസ് കണ്ടുപിടിക്കുന്നതിലോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഓക്കെ അല്ലേ? പിന്നെ റവന്യൂ എന്ന് പറയുന്നത് five step model replaces multiple A S S. അതായത് Ind A S one hundred and fifteen എന്ന് പറയുന്നത് ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ എ എസുകളെ കമ്പൈൻ ചെയ്ത് ഒരു ഇൻഡ് എ എസ് ആക്കി മാറ്റിയത് പോലെയാണ്. ക്ലിയർ ആണോ? അപ്പൊ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എ എസിലുള്ളപ്പോൾ ഇൻഡ് എ എസിൽ പലതും ഒരുമിച്ച് കൂട്ടിയായിരിക്കും ചെയ്യുന്നത്. സോ ഈ രീതിയിലുള്ള ഡിഫറൻസുകളാണ് ഇവ തമ്മിൽ പ്രധാനമായിട്ടും ഉള്ളത്. ഓക്കെ അല്ലേ? സോ അതാണ് ഇൻഡ് എ എസും എ എസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള കാർവ് ഔട്ട്സ് ആൻഡ് കാർവ്സിൻസ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം വലിയ ഡിഫറൻസ് ഒന്നും ഇത് തമ്മിൽ ഇല്ല. ഇനി അടുത്തതാണ് applicability of Ind A S in India. ഇന്ത്യയിൽ ഇൻഡ് എ എസ് എപ്രകാരമാണ് ആപ്ലിക്കബിൾ ആകുന്നത്? ക്ലിയർ ആണോ? അത് ഫേസുകളായിട്ടാണ് ഇന്ത്യയിൽ ഇൻഡ് എ എസ് അപ്ലൈ ചെയ്തത്. ഒന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇയർ ട്വന്റി സിക്സ്റ്റീൻ സെവൻറ്റീനിലായിരുന്നു. ആ സമയത്ത് കമ്പനീസ് ലിസ്റ്റഡ് ആയിക്കോട്ടെ അൺലിസ്റ്റഡ് ആയിക്കോട്ടെ with net worth greater than equal to five hundred crore and their holding and subsidiary or joint venture or associate companies, അവർക്കായിരുന്നു applicable. Face വണ്ണിൽ അഞ്ഞൂറ് കോടി അതിന് മുകളിലുള്ള ഹോൾഡിംഗ് കമ്പനി ആയിക്കോട്ടെ, സബ്സിഡിയറി ആയിക്കോട്ടെ, ജോയിന്റ് വെഞ്ചർ ആയിക്കോട്ടെ, അസോസിയേറ്റ് കമ്പനി ആയിക്കോട്ടെ, അവർക്കായിരുന്നു എന്ത് ആപ്ലിക്കബിൾ ആയിരുന്നു? ഇൻഡ് എസ്. ബാക്കി കമ്പനികൾക്കെല്ലാം എന്തായിരുന്നു ആപ്ലിക്കബിൾ? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആയിരുന്നു, എ എസ് ആയിരുന്നു ആപ്ലിക്കബിൾ. ഫേസ് ടു ആയപ്പോഴത്തേക്ക് ഇതെന്ത് ചെയ്തു? വർദ്ധിപ്പിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ all listed company and unlisted with net worth greater than equal to two fifty crore, അതായത് ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിലുള്ള എല്ലാ കമ്പനികളും ഇതിന്റെ പരിധിയിൽ വന്നു. അതായത് കമ്പനികളുടെ എണ്ണം കൂടി. ക്ലിയർ ആണോ? Plus their holding subsidiary, joint venture or associate companies, ഇങ്ങനെയുള്ള കമ്പനികൾ പ്ലസ് അവരുടെ holding subsidiary, joint venture and associate company, ഇവയെല്ലാം എന്തിന്റെ പരിധി വന്നു? ഇൻഡ് എസിന്റെ പരിധി വന്നു. ക്ലിയർ ആണോ? Once applicable, Ind A S must be followed consistently there. Ind A S applicable ആയി കഴിഞ്ഞാൽ പിന്നെ എ എസ് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല, ഇൻഡ് എസ് തന്നെ ഫോളോ ചെയ്യും. ക്ലിയർ ആണോ? മുകളിൽ പറഞ്ഞ ക്രൈറ്റീരിയയിൽ കവേർഡ് അല്ല എങ്കിൽ അവ എ എസ് ആണ് ഫോളോ ചെയ്യേണ്ടത്. എ എസ് ആരാ പുറപ്പെടുവിക്കുന്നത്? Ministry of Corporate Affairs Companies Accounting Standard Rule twenty twenty one പ്രകാരം പുറപ്പെടുവിക്കുന്ന എ എസ് ആണ് ഫോളോ ചെയ്യേണ്ടത്, ഈ പറഞ്ഞ ലിസ്റ്റിൽ വന്നില്ല. ക്ലിയർ ആണോ? യെസ്. സോ ഇതാണ് ഇൻഡ് എസിന്റെ ആപ്ലിക്കബിലിറ്റി. അപ്പൊ കറന്റ് ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിലോ ഈക്വലോ ആയിട്ടുള്ള ഏതെങ്കിലും അൺലിസ്റ്റഡ് ആയിട്ടുള്ള company, all listed company and unlisted company, അതുപോലെ അവരുടെ holding subsidiary, joint venture and associate company, ഇവയാണ് ഇൻഡ് എസ് ഫോളോ ചെയ്യേണ്ടത്. മറ്റ് കമ്പനികൾ എന്ത് ഫോളോ ചെയ്താൽ മതി? Accounting standard, Company Standard Rules twenty twenty one പ്രകാരം പുറപ്പെടുവിച്ച അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യും.